ബിഗ് ബോസിനുള്ളിൽ പവർ ടീമിനെ തിരഞ്ഞെടുക്കുകയും ആ പവർ ടീമിൽ ശ്രീരേഖ ഉൾപ്പെടുകയും ചെയ്തതിനു ശേഷം താനെന്തോ ഒരു വലിയ സംഭവമാണ് എന്നുള്ള രീതിയിലാണ് തന്റെ പെരുമാറ്റവും സംസാരവുമെല്ലാം. ചിലരുടെയൊക്കെ മുൻപിൽ അത് വിലപ്പോയിട്ടുണ്ട്. എന്നാൽ റോക്കിയെ പോലെയുള്ള ചില ആളുകളുടെ മുൻപിൽ ശ്രീരേഖ തോറ്റു തുന്നം പാടി പോവുകയാണ് ഉണ്ടായത്. എന്ന് പറഞ്ഞാൽ ശ്രീരേഖയുടെ ഈ തരത്തിലുള്ള പെരുമാറ്റങ്ങൾക്ക് പുല്ലുവിലയാണ് റോക്കി ഉൾപ്പെടെയുള്ള ചില ആൾക്കാർ കൽപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ റോക്കിയോട് വല്ലാത്തൊരു കലിപ്പ് തുടക്കം മുതൽ തന്നെ ശ്രീരേഖ മനസ്സിൽ കൊണ്ട് നടക്കുന്നുണ്ട്. ഇന്നലെ താക്കോൽ നഷ്ടപ്പെട്ടതിന് ശേഷം ശ്രീരേഖ അവിടെ കാട്ടിക്കൂട്ടിയ കുറെ കാര്യങ്ങൾ അത് വെറും പ്രഹസനമായിരുന്നുവെന്ന് റോക്കി അതിനകത്ത് തുറന്നടിച്ചു കളഞ്ഞു. താക്കോൽ നഷ്ടപ്പെട്ട സംഭവവും അതിനുശേഷം അവിടെ ഏകദേശം ഒരു മണിക്കൂറുണ്ടായ പരിഭ്രാന്തിയുമൊക്കെ തീർച്ചയായിട്ടും എപ്പിസോഡിൽ വരുമെന്നുള്ളത് ശ്രീരേഖയ്ക്ക് നന്നായിട്ടറിയാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ പ്രേക്ഷകരിലേക്ക് എത്തിപ്പെടുവാൻ വേണ്ടി താൻ വിദഗ്ധമായി കളിച്ച നാടകമായിരുന്നു ഈ പൊട്ടിക്കരച്ചിലും സീക്രട്ട് റൂമിലേക്കുള്ള പോക്കുമൊക്കെ. ശ്രീരേഖ വല്ലാതെ മാനിപ്പുലേറ്റ് ചെയ്യുകയാണ് ജനങ്ങളെ എന്നുള്ള രീതിയിൽ റോക്കി തുറന്നടിച്ച് സംസാരിച്ചു. അത് ശ്രീരേഖ അറിഞ്ഞു. ശ്രീരേഖ അതിനോടുള്ള ബന്ധത്തിൽ പ്രതികരിച്ചത്, ഇവിടെ പല ആൾക്കാരും ഇതിനേക്കാളൊക്കെ ഗുരുതരമായ തെറ്റുകൾ ചെയ്തിട്ടുണ്ടല്ലോ, അതിനൊന്നും പ്രശ്നമില്ലേ, എനിക്ക് പറ്റിയത് മാത്രമാണോ ഇവിടെ ഊതിപ്പെരുപ്പിക്കുന്നത്? സത്യത്തിൽ ശ്രീരേഖ ഈ താക്കോൽ നിങ്ങൾ ഓർമ്മയില്ലാതെ നിങ്ങളുടെ ബാഗിനകത്ത് കൊണ്ടുവന്നിട്ടു എന്നുള്ളതിനെക്കുറിച്ച് അവിടെ ആരും ഒരു പ്രശ്നവും ഉണ്ടാക്കിയിട്ടില്ല ഇതുവരെ. ഇന്നലെ നിങ്ങൾ അവിടെ ഭയങ്കര കരച്ചിൽ നടത്തുകയും സ്വയം ക്രൂശിക്കാൻ ഏൽപ്പിക്കുകയും ചെയ്യുന്ന സമയത്തും നിങ്ങളോട് പറഞ്ഞത് ഈ വീട്ടിൽ ഇതിനേക്കാൾ വലിയ പ്രശ്നങ്ങൾ ആൾക്കാരുണ്ടാക്കുന്നുണ്ടല്ലോ എന്ന് തന്നെയാണ്. അന്നേരം ഒന്നും നിങ്ങൾ അതിനെ അംഗീകരിക്കാൻ തയ്യാറല്ലായിരുന്നു. എനിക്കിപ്പോ വീട്ടിൽ പോണേ, എനിക്ക് എൻ്റെ അമ്മയെ കാണണേ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ബഹളവും കരച്ചിലും ഒക്കെ നടത്തി ബിഗ് ബോസിനോട് പോലും നിങ്ങൾ പറഞ്ഞു എനിക്ക് ഒരു ശിക്ഷ തരണമെന്ന്. എന്നിട്ട് ഇപ്പോൾ വന്നിട്ട് നേരെ ഓപ്പോസിറ്റിൽ പറയുകയാണ് ഇതിനേക്കാൾ വലിയ പണിയൊക്കെ ഇവിടെ പലരും കാണിച്ചിട്ട് ആർക്കും ശിക്ഷയൊന്നും കൊടുത്തില്ലല്ലോ എന്ന്. ഇതാണ് ശ്രീരേഖ ഡബിൾ സ്റ്റാൻഡ് എന്ന് പറയുന്നത്. നിങ്ങൾ ഇന്നലെ പറഞ്ഞത് എന്താണെന്ന് നിങ്ങൾ മറന്നുപോയി. സത്യത്തിൽ നിങ്ങൾ മറവിയില്ലാത്ത ഒരാളാണെന്ന് അപ്സരയോട് വിളിച്ചു പറഞ്ഞതാണ്. പക്ഷേ നിങ്ങൾ ഇന്നലെ പറഞ്ഞ കാര്യം നിങ്ങളിന്ന് മറന്നു. അതൊക്കെ പോകട്ടെ, ഒരു ഗെയിമിന്റെ ഭാഗമായിട്ട് ഇങ്ങനെയുള്ള പല ഗിമ്മിക്സുകളും കാണിക്കേണ്ടതായിട്ട് വരും. പക്ഷേ ഈ കരച്ചിൽ അഭിനയമായിരുന്നു, പ്രേക്ഷകരിലേക്ക് ഇതെത്തിക്കുവാൻ വേണ്ടിയുള്ള ഗിമ്മിക്സ് ആയിരുന്നു എന്നുള്ളത് റോക്കി പറഞ്ഞത് വല്ലാണ്ട് ശ്രീരേഖയെ ചൊടിപ്പിച്ചിട്ടുണ്ട്. ശ്രീരേഖ ഇപ്പോൾ ഒരു ഒരു വൃത്തികെട്ട സ്റ്റേറ്റ്മെന്റുമായിട്ട് റോക്കിക്കെതിരെ എഴുന്നേറ്റിരിക്കുകയാണ്. ശ്രീരേഖ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട്, കുറച്ച് ദിവസങ്ങളായിട്ട് അവൻ എന്നെ വല്ലാതെ നോക്കുന്നുണ്ട്, ആ നോട്ടം ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല. അതെന്താണ് ശ്രീരേഖ ഉദ്ദേശിച്ചത്? സ്വയം ബുദ്ധിജീവിയായി ഭാവിക്കുകയും പ്രതികരണങ്ങളിലും പ്രകടനങ്ങളിലും യാതൊരു തരത്തിലുള്ള ബുദ്ധിയും പലപ്പോഴും ഇല്ലാത്തതുപോലെ പെരുമാറുകയും ചെയ്യുന്ന ശ്രീരേഖ ഇവിടെ ഒരു ബുദ്ധി ഉപയോഗിച്ചു. പക്ഷേ പ്രേക്ഷകർക്ക് മനസ്സിലാകും ഇത് വെറും നാറിയ കളിയാണെന്ന്. റോക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ റോക്കിക്കെതിരെ സംസാരിക്കുവാനും അയാൾക്കെതിരെ ഗെയിം പ്ലാൻ ചെയ്യുവാനും നിങ്ങൾക്ക് കഴിയണം. ഇപ്പോൾ നിങ്ങൾ എടുത്തിരിക്കുന്ന ഈ സ്റ്റാൻഡ്, അതിനെയാണ് വുമൺ കാർഡ് ഇറക്കി കളിക്കുക എന്ന് പറയുന്നത്. ഇത് വളരെ നെറികേടാണ്, വളരെ മോശമാണ്.
റോക്കി അങ്ങനെ മോശം ഇന്റൻഷനോട് കൂടി നിങ്ങളെ കുറെ ദിവസങ്ങളായി നോക്കുന്നുണ്ട് പോലും. എന്നിട്ട് എന്തുകൊണ്ടാണ് നിങ്ങൾ ഇതുവരെയും ബിഗ് ബോസിനോട് അതിനെപ്പറ്റി കംപ്ലൈന്റ് ചെയ്യാതിരുന്നത്? എന്തുകൊണ്ടാണ് സഹമത്സരാർത്ഥികളോട് നിങ്ങളത് പറയാതിരുന്നത്? ഇപ്പോൾ നിങ്ങൾ കാണിച്ചത് മോശമായിട്ടുള്ള ഒരു നാട്യമായിരുന്നു എന്നും മറ്റുള്ളവരുടെ ശ്രദ്ധ പിടിച്ചു പറ്റുവാൻ വേണ്ടിയുള്ള തരം താഴ്ന്ന കളിയായിരുന്നുവെന്നും അയാൾ പറഞ്ഞപ്പോൾ അയാൾക്കെതിരെ ജനത്തിന്റെ ശ്രദ്ധ തിരിക്കുവാൻ വേണ്ടി ഇത്തരത്തിലുള്ള നെറികെട്ട കളികൾ ദയവ് ചെയ്ത് കളിക്കരുത്. ഇത് ബിഗ് ബോസ് വീടാണ്. ഈ വീടിനുള്ളിൽ സ്ത്രീകളും പുരുഷന്മാരും ഒരുമിച്ച് വളരെ സൗഹാർദ്ദത്തിലും ആഴത്തിലും ഇടപഴകുന്നൊരു സ്ഥലമാണ്. ഏകദേശം എഴുപത് എഴുപത്തിയഞ്ചിലധികം ക്യാമറകൾ ഇരിക്കുന്നൊരു സ്ഥലത്താണ് നിങ്ങൾ ഇത്തരത്തിലുള്ള മോശമായ കാര്യങ്ങൾ പറഞ്ഞു പരത്തുവാൻ ശ്രമിക്കുന്നത്. റോക്കിയിൽ നിന്നും മറ്റാർക്കും ഇതുവരെയും അങ്ങനെ ഒരു കംപ്ലൈന്റ് അവിടെ ഉണ്ടായിട്ടില്ല. ഇത്തരത്തിലുള്ള നെറികെട്ട വുമൺ കാർഡുകൾ ഇറക്കി കളിക്കുന്ന കളി ശ്രീരേഖയ്ക്ക് അധികം നല്ലതിനല്ല എന്ന് മാത്രമേ പറയുവാൻ കഴിയുകയുള്ളൂ. പ്രേക്ഷകരായ നിങ്ങൾക്കിതിനെക്കുറിച്ച് എന്തെങ്കിലും അഭിപ്രായമുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.